മോഹൻലാൽ ആരാധകരെ ആവേശത്തിലാഴ്ത്തിയ തുടരും സിനിമയിലെ കൊണ്ടാട്ടം ഗാനത്തിന്റെ ബി ടി എസ് വീഡിയോ പുറത്തുവിട്ട് അണിയറ പ്രവർത്തകർ. ശോഭനയും മോഹൻലാലും തകർത്താടിയ പാട്ടിന്റെ റിഹേഴ്സലാണ് ബി ടി എസ് വീഡിയോയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. പാട്ടിലേതുപോലെ വളരെ ആവേശത്തിൽ ഇരുവരും ഡാൻസ് പഠിക്കുന്നതും കളിക്കുന്നതും ബി ടി എസ് വീഡിയോയിൽ കാണാം. വീഡിയോക്ക് താഴെ രസകരമായ കമന്റുകളാണ് ആരാധകർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയിൽ മോഹൻലാൽ ഡാൻസ് കളിക്കുന്നത് കണ്ട് സന്തോഷം തോന്നിയെന്നാണ് പലരും കമന്റ് ചെയ്തിരിക്കുന്നത്. ഒരു ബി ടി എസ് കണ്ടിട്ട് ഞാൻ എന്തിനാണോ എന്തോ ഇങ്ങനെ സന്തോഷിക്കുന്നത്. അറുപത്തിയഞ്ച് വയസ്സിന്റെ എനർജി, തൊണ്ണൂറുകളിലെ സിനിമ കാണുന്ന പോലെ എന്നിവയാണ് വീഡിയോക്ക് താഴെ രേഖപ്പെടുത്തിയിരിക്കുന്ന കമന്റുകൾ. ജേക്സ് ബിജോയ് ഈണമൊരുക്കിയ ഗാനമാണ് കൊണ്ടാട്ടം. വിനായക് ശശികുമാർ വരികൾ കുറിച്ച പാട്ട് എം ജി ശ്രീകുമാറും രാജലക്ഷ്മിയും ചേർന്നാണ് ആലപിച്ചിരിക്കുന്നത്. ചുരുങ്ങിയ സമയത്തിനകം തന്നെ കൊണ്ടാട്ടം ആരാധക ഹൃദയങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. യൂട്യൂബിൽ തരംഗമാകുന്ന പാട്ടിന് മികച്ച പ്രതികരണങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നു മുതൽ കൊണ്ടാട്ടം പാട്ട് തിയേറ്ററുകളിൽ പ്രദർശനത്തിനിരിക്കുകയാണ്.